മരതകപ്പട്ടണിഞ്ഞ മലനിരകളുടെ മലർവാടിയാകുന്ന മലനാടിന്റെ പറുദീസയായ മേലുകാവ് ഗ്രാമം. മഞ്ഞണിഞ്ഞ മലനിരകളും പാറക്കെട്ടുകളും നിറഞ്ഞ ഇരുമാപ്ര എന്ന ഭൂപ്രദേശം. മലനാടിന്റെ അപ്പോസ്റ്റലനായ റവറൻ ഹെൻറി ബേക്കർ ജൂനിയർ എന്ന പുണ്യവാന്റെ പാദസ്പർശവും പ്രാർത്ഥനകളും ഏറ്റുവാങ്ങി ആത്മീയ ചൈതന്യവും അറിവിന്റെ അക്ഷരപുണ്യവും പകർന്ന ദൈവിക അനുഗ്രഹത്തിന് സാക്ഷ്യം വഹിച്ച പുണ്യഭൂമി. മലനിരകൾക്ക് മകുടമായി ലോകം മുഴുവനും പ്രകാശം ചൊരിഞ്ഞ് ശിരസുയർത്തി നിൽക്കുന്ന Irumapra Saint Peter's C S I ദേവാലയം. ഈ മലനാടിന്റെ മണിമുറ്റം ഇരുമാപ്രമറ്റം, ചാരുതയേറിയ ചോലകൾ നിറഞ്ഞ ചാലമറ്റം. ഈ മലനാട്ടിൽ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് അടിത്തറ പാകിയത് സി എം എസ് മിഷണറി സ്ഥാപനങ്ങളാണ്. സ്വാതന്ത്ര്യ ലഭ്യതയ്ക്ക് ശേഷം റവറൻ ഹെൻറി ബേക്കർ ജൂനിയർ ഈ പ്രദേശങ്ങളിൽ സുവിശേഷം അറിയിച്ചതിന്റെ നൂറാം പിറന്നാളായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട്. ഈ കാലഘട്ടങ്ങളിൽ ഉപരിപഠനത്തിനായി തങ്ങളുടെ നാട്ടിൽ ഒരു വിദ്യാലയം വരണമെന്ന് ഈ നാട് ഒന്നായി ആഗ്രഹിച്ചു. മേലുകാവ് ജില്ലാ സഭാ നേതൃത്വം ഒരു ഹൈസ്കൂൾ സ്ഥാപിക്കുന്നതിനുള്ള ആലോചനയുമായി അന്നത്തെ മധ്യ കേരള മഹായിടവക ബിഷപ്പ് അഭിവന്ദ്യ Right Reverend Doctor C K Jacob തിരുമേനിയെ സമീപിച്ചു. അദ്ദേഹത്തിന്റെ അശ്രാന്ത പരിശ്രമ ഫലമായി അന്നത്തെ വിദ്യാഭ്യാസ ഡയറക്ടറായിരുന്ന ഡോക്ടർ എ എൻ തമ്പി ഇവിടം സന്ദർശിക്കുകയും ഇരുമാപ്രമറ്റത്തുള്ള ഇരുമാപ്ര ഇടവക ചേരിക്കലിൽപ്പെട്ട കല്ലേക്കാവ് പുരയിടം സ്കൂൾ സ്ഥാപനത്തിനു വേണ്ടി തിരഞ്ഞെടുക്കുകയും ചെയ്തു. മേലുകാവ്, ഇരുമാപ്ര സഭാ ജില്ലകളിൽപ്പെട്ട മേലുകാവ്, ഇരുമാപ്ര ഇടവകകളും മങ്കൊമ്പ്, കൂവപ്പള്ളി, മലങ്കര എന്നീ സഭകളിലെ ജനങ്ങളും നാനാജാതി മതസ്ഥരായ പൊതുജനങ്ങളും ഏകമനസ്സോടെ സഹകരിച്ചതിന്റെ ഫലമാണ് ഈ വിദ്യാലയം. മേലുകാവ് സഭാ ജില്ലയുടെ സംഭാവനകൾ മാനിച്ചും ഇരുമാപ്ര ജില്ലയിലെ സഭാജനങ്ങളുടെ സഹകരണങ്ങൾ മാനിച്ചും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ചാലമറ്റത്ത് സ്ഥാപിതമായ സി എം എസ് ഹൈസ്കൂളിന് Melukavu District C M S English High School Irumapramattam എന്ന പേര് നൽകി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂൺ മുപ്പതിന് നിർമ്മാണം ആരംഭിച്ച കെട്ടിടത്തിന്റെ പണി പൂർത്തിയായി. സ്കൂളിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ചില വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് മാർച്ച് ഒന്നിന് മധ്യ തിരുവിതാംകൂർ മഹായിടവക ബിഷപ്പ് ഡോക്ടർ സി കെ ജേക്കബ് തിരുമേനി നിർവഹിച്ചു. പിന്നീട് ഈ കലാലയം M D C M S High School Irumapramattam എന്ന പേരിലാണ് അറിയപ്പെട്ടു വരുന്നത്. അഭിവന്ദ്യരായ സഭാപിതാക്കന്മാരും മലനാട്ടിലെ ആദ്യ I A S ഓഫീസറുമടക്കം C S I, Roman കത്തോലിക്ക സഭാംഗങ്ങളായ വൈദികരും കന്യാസ്ത്രീകളും അധ്യാപകരും വിവിധ സമുദായ അംഗങ്ങളായ ഡോക്ടർമാർ, സർക്കാർ ഉദ്യോഗസ്ഥർ, സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ നേതാക്കന്മാർ, കലാകാരന്മാർ, കായിക താരങ്ങൾ, വിവിധ തൊഴിൽ മേഖലയിലും കാർഷിക മേഖലയിലും മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നവർ തുടങ്ങി നിരവധി പ്രഗത്ഭരെ വാർത്തെടുത്തതാണ് ഈ കലാലയം.
ഇന്ന് എഴുപത്തിയഞ്ച് വർഷങ്ങൾ പിന്നിട്ട് പ്ലാറ്റിനം ജൂബിലി നിറവിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. മികവിന്റെ പുതിയ അധ്യായങ്ങൾ തങ്കലിപികളാൽ രചിച്ചുകൊണ്ട് പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെയും സഭയുടെയും മാനേജ്മെന്റിന്റെയും ഈസ്റ്റ് കേരള മഹായിടവകയുടെയും അഭ്യുദയകാംക്ഷികളുടെയും സഹായത്തോടു കൂടി നിരവധി ജൂബിലി പ്രോജക്റ്റുകൾ ഈ ജൂബിലി വർഷത്തിൽ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഗുണമേന്മയുള്ളതും വേറിട്ടതുമായ പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിലൂടെ തുടർച്ചയായ പതിനഞ്ചാം വർഷവും എസ് എസ് എൽ സി നൂറ് മേനി മികവോടുകൂടി നമ്മുടെ കലാലയം സുവർണ നേട്ടവുമായി ഉയർന്നു നിൽക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുപ്പത് ഞായറാഴ്ച പതിനൊന്ന് മുപ്പതിന് നടത്തപ്പെടുന്ന പൂർവ്വ അധ്യാപക അനധ്യാപക വിദ്യാർത്ഥി സമ്മേളനത്തിന് ശേഷം ഉച്ചതിരിഞ്ഞ് രണ്ടു മണിക്ക് സഭാപിതാക്കന്മാരുടെയും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മണ്ഡലങ്ങളിലെ പ്രമുഖ വ്യക്തികളുടെയും ജനപ്രതിനിധികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും അധ്യാപക അനധ്യാപക സമൂഹത്തിന്റെയും സാമൂഹിക, സാംസ്കാരിക, സാമുദായിക മണ്ഡലങ്ങളിലെ നേതാക്കന്മാരുടെയും സാന്നിധ്യത്തിലും പ്ലാറ്റിനം ജൂബിലി സമാപന ആഘോഷങ്ങൾ തിരുമുറ്റം അറ്റ് സെവന്റി ഫൈവ് എന്ന മഹാ സാംസ്കാരിക സംഗമത്തിന് ഈ തിരുമുറ്റത്ത് തുടക്കം കുറിക്കുകയാണ്. മലനാടിന് അക്ഷരദീപം പകർന്ന ഇരുമാപ്രമറ്റം എം ഡി സി എം എസ് ഹൈസ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി സമാപന ആഘോഷവേദിയിലേക്കും എല്ലാ ബഹുമാന്യരെയും സ്നേഹപൂർവ്വം സന്തോഷത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു.